മാഷാല്ല പക്ക ക്ലിയർ ആട്ടോ. വെള്ളം വന്ന് നിൽക്കണ്ടില്ല നിങ്ങൾ? ഇങ്ങനെ വെള്ളത്തിൽ നിന്ന് സെറ്റായിക്കണ. ഇത്രയും മഴ പെയ്ത് മാഷാല്ല, ഇത്ര മഴ പെയ്തിട്ട് ഈ സൺസൈഡിൽ ഇതാ ഒരു തുള്ളി വെള്ളങ്ങളോടെ നിൽക്കുന്നുണ്ടാക്കാണ് ഈ സൺസൈഡിൽ. അപ്പോൾ മക്കളെ അടുത്തതാ മേലെ ഫുള്ള് സെറ്റാക്കി പണി കഴിഞ്ഞിട്ടാ. ചുരുക്കി പറഞ്ഞാൽ ഇന്നലെ ലീവാണ്, മിഞ്ഞാന്ന് ലീവായി. പെരും മഴ ഉണ്ട് ഇവിടെ. ഓക്കെ, അപ്പോൾ ഇവിടെ പണി ഇങ്ങനെ തകൃതിയായിട്ട് നടക്കുകയാണ്. പിന്നെ ലൈറ്റിൻ്റെ പോയിൻ്റ് കാര്യങ്ങൾ കണക്ഷനൊക്കെ ഇട്ട് ഫുള്ളിട്ട് ഭീമനൊക്കെ നല്ല സെറ്റപ്പ് ആക്കിയിട്ട് കമ്പി കെട്ടി. പിന്നെ നിങ്ങൾ ഭീമനൊക്കെ സെറ്റപ്പാക്കി കമ്പി കെട്ടി. ഓരോ ഞാൻ പൊന്നാനിയാ മക്കളെ. ഊക്കൊക്കെ കെട്ടിയിട്ട് ഊക്ക് കെട്ടുമ്പോൾ ശ്രദ്ധിക്കാനുള്ള വിഷയം എപ്പോഴും പറയുന്നുണ്ട്, അടിക്ക് കെട്ടുക പരമാവധി. ഇതിപ്പോൾ ഫാനാട്ടോ, ഫാനായതുകൊണ്ടാണ് പരമാവധി അടിക്ക് ഗ്യാപ്പ് കിട്ടുന്ന രീതിയിൽ കെട്ടിട്ടാ. വാലേക്ക് മുസല റാത്തല്ല പൊന്നാനിയിലാട്ടുള്ളത്. പൊന്നാനിയിലിതാ തകൃതി മാഷാ. ഇപ്പം കാണിച്ചു തരാനുള്ള വിഷയം എന്താ പറയുക, ഒരു മനുഷ്യനെ ഏറ്റവും കൂടുതൽ ബഹുമാനിക്കേണ്ട എന്താ പറയുക, അവൻ്റെ പെര ഓനെ നല്ലപോലെ നോക്കുമ്പോഴാണ്. കണ്ട മഴക്കാലം വരുമ്പോൾ ആ പെരതാ നല്ല വൃത്തിയിൽ നോക്കുകയാണ്. മാഷാല്ല പൊന്നാനിക്കാരുടെ ഭാഗ്യം നോക്കണേ, കൂട്ടിങ്ങോട്ട് ഇറക്കിയിട്ട ഫസ്റ്റ് കൂട്ട്. ഈ ഷീറ്റ് ഇപ്പം നനഞ്ഞിട്ടില്ല, ഷീറ്റ് നനയാത്ത ഷീറ്റാണ്. പക്ഷേ മേലെ നോക്കുകയാണെങ്കിൽ മായ ഇങ്ങനെ തുള്ളിട്ടിന്, പെരും മഴ. ഭാഗ്യവാനാ. എൻ്റെ പേര് ഇതേമാതിരിക്കട്ടെ, നല്ല മഴയെന്ന്. പക്ഷെ മഴ ഉണ്ട് വെച്ചിട്ട് നമ്മളൊരു പേടും പഠിച്ചുകൊണ്ട് ധൈര്യത്തിൽ വാർത്തോളിട്ടെ. എവിടെ നിങ്ങൾ ധൈര്യത്തിൽ വാർത്തോളി മഴ വെച്ചിട്ട്. ഇൻഷാല്ല ഈ സൈഡിൽ വെള്ളം വന്ന് നിൽക്കണില്ല, വെള്ളം നല്ല സൂപ്പറായിട്ട് വെള്ളം നിൽക്കണ്. ഏ മണലായതുകൊണ്ടാട്ടോ, മണലാട്ടത് നല്ല മാഷാല്ല, നല്ല മണലാട്ടാ. മെയിൻ സ്ലാബിന് വേണ്ടി മണലിട്ടാണ് റാത്തായിട്ടാ. ഓക്കെ, എന്തായാലും പണി ഇങ്ങനെ തകൃതിയായി നടക്കുകയാണ്, ചെയ്യാനായി തുടങ്ങിയിട്ടാ. മാഷാല്ല എന്താ അറിയാ സംഭവം, ഇത് ഞാൻ സ്ലോപ്പ് ഇങ്ങനെ പറഞ്ഞു കൊടുക്കട്ടെ. ആ സമയത്ത് സ്ലോപ്പ് ഇങ്ങനെ സെറ്റായിട്ട് പറഞ്ഞു കൊടുക്കുമ്പോൾ ചെയ്ത് പറഞ്ഞു ഒരു പേടിയും പഠിക്കണത് ഇവരൊക്കെ വെള്ളപ്പെടുത്തുന്ന പറഞ്ഞു. അപ്പുറത്ത് കാണാൻ നോക്കി അതിൻ്റെ തെളിവുണ്ട് പറഞ്ഞു. ഇത്രയും മഴ പെയ്ത് മാഷാല്ല, ഇത്ര മഴ പെയ്തിട്ട് ഈ സൺസൈഡിൽ ഇതാ ഒരു തുള്ളി വെള്ളങ്ങളോടെ നിൽക്കുന്നുണ്ടാക്കാണ്. ഈ സൺസൈഡിൽ എവിടെയെങ്കിലും ഏതെങ്കിലും ഭാഗത്ത് കഴിഞ്ഞാൽ അപ്പുറത്തൊരു സൺസൈഡ് ഉണ്ട്, അതിന് വേണമെങ്കിൽ പോയിട്ട് കാണിച്ചു തരട്ടാ. അപ്പോൾ എന്താ പറയുക, നമ്മൾ കറക്റ്റ് പണിയെടുക്കുമ്പോൾ ഈ സൺഡർ പൊക്കിയില്ല ആ സൈഡിലേക്ക് സ്ലോപ്പാണ്ട് കൊടുത്തു കഴിഞ്ഞാൽ കറക്റ്റ് അതിൻ്റെ ഭാഗത്ത് അവിടെ പോയി നിൽക്കൂട്ടാ. കറക്റ്റായിട്ട് അവിടെ പോയി കൊണ്ടാണ് ഇത്രയും മഴ ഒരു തുള്ളി വെള്ളം ഉണ്ടാക്കണം എവിടെയെങ്കിലും. അപ്പോൾ നമ്മൾ പണിയെടുത്ത ഒട്ടുമിക്ക പെരകളിലൊക്കെ അങ്ങനെ തന്നെ നമ്മൾ പണിയെടുക്കൽ. അപ്പോൾ ഇതിൻ്റെ സ്ലോപ്പ് ഇതിക്കും ഇത് ഇതിക്ക് എന്തിനാ സ്ലോപ്പ് വരാം, ഇതിക്ക് ഒരു സ്ലോപ്പ്, അവിടെ ഇവിടെ ഒരു സ്ലോപ്പ് വരും, അതിക്കൊരു സ്ലോപ്പ്. അപ്പോൾ എന്തിനാ അറിയാം, ഇതിക്ക് മേലത്തെ വെള്ളങ്ങൾ വരാനുള്ളൂ, മേലത്തെ സൺസൈഡത്തെ വെള്ളം ക്യാച്ച് ചെയ്യാനുള്ളൂ, അത് ഇതിത്തെ ഇത് ക്യാച്ച് ചെയ്യാനുള്ളതാണ് അതിട്ടാ. ഓക്കെ, അപ്പോൾ മകളെ ആ പരിപാടി കഴിഞ്ഞിട്ടാ ഇൻഷാ അല്ലാ. പൊന്നാനിത്തെ എന്ത് ചെയ്ത് സിറ്റ് ഔട്ടിൻ്റെ വാർപ്പ് ഇങ്ങനെ തകൃതിയായിട്ടാണ് കഴിയും. പിന്നെ മാത്രമല്ല ഇവിടെ ഒരു പില്ലറുണ്ട്, ഇതിലൊരു പില്ലർ ഇപ്പോൾ ഇതിലടഞ്ഞു പോയിട്ട് അതുകൊണ്ട് അവിടെ ഒരു പില്ലറുണ്ട്. പിന്നെ അതേപോലെ തന്നെ ഇവിടെ ഒരു ഒരു ഡിസൈൻ പില്ലറുണ്ട് കേട്ടോ, ചെറിയൊരു ഡിസൈൻ വരുന്നുണ്ട്, ഇതിൻ്റെ ഉള്ളിൽ കെട്ടി കൊടുക്കാനുള്ളതാണ് ഞാൻ അപ്പോൾ പറഞ്ഞിട്ടുണ്ട് ഇൻഷാ അല്ലാ. Okay set.
ഇപ്പോൾ വേറെ രസം കാണിച്ചിട്ട് നിങ്ങൾക്ക് ഇപ്പോൾ വൈബ്രേറ്റർ ഇടണ എവിടെ നിന്നറിയാം? വൈബ്രേറ്റർ ഇടണ നമ്മൾ ബീഡിങ് ഇടണോടത്താട്ടോ. ബീഡിങ് ഇടണോടത്ത് എന്തുകൊണ്ടാണ് വൈബ്രേറ്റർ ഇടണത്? ശരിക്കും ഇതിന് ഇടേണ്ട ആവശ്യമില്ല, പക്ഷെ അതവർ ശീലമായി, നമ്മളത് മുടക്കണ്ട. കണ്ടാ ചെയ്തു ആ വൈബ്രേറ്റർ ഇടണം എന്തിനാ? ആ ബീഡിങ് വെക്കണോടത്താണ് വൈബ്രേറ്റർ ഇടണം കേട്ടോ. എന്താ ഗുണം എന്ന് വെച്ചാൽ അതിൻ്റെ അടി കാണിമായിരിക്കണ്ടേ ഇറങ്ങി നിന്നാലിതാ അതിൻ്റെ അടിയിൽ കൂടി വെള്ളം കയറാനുള്ള ചാൻസ് വളരെ കുറവാണ്. ഞാൻ നട്ടം ചൂടായപ്പോൾ ഓരോട് കർശനമായിട്ട് പറയും, ഒരാൾ നിന്നാലും വേണ്ടില്ല വൈബ്രേറ്റർ ഇടണമെന്ന്. ഏഹ് അങ്ങനെ ശീലമായതാട്ടാ. ഞാൻ ശീലം മാറ്റണ്ട. എന്താ വെച്ചാൽ എൻ്റെ വീട്ടിലടക്കം അടിച്ചിന് ഈ ചെറിയ മൂന്നിഞ്ചുമൊക്കെ ഇതാ വൈബ്രേറ്റർ ഇട്ടെടുത്ത് ആണി മാരിക്കണ്ട താന്നോളൊന്നു. മാഷാല്ല പക്ക ക്ലിയർ കേട്ടോ. വെള്ളം വന്ന് നിൽക്കണ്ടില്ല നിങ്ങൾ. ഇങ്ങനെ വെള്ളത്തിൽ നിന്ന് സെറ്റായി വെച്ചിട്ട് നിങ്ങളൊരു പേടിയും പഠിക്കണ്ട കേട്ടോ. നല്ല പെർഫെക്റ്റ് ആവും. ഓക്കെ, ഇനി ചെറിയ മഴ വന്നാലൊന്നും ഒരു പ്രശ്നമില്ല. എന്താ വെച്ചാൽ മഴ വന്നാൽ മഴ കൊണ്ടോട്ടെ എന്ന് നമ്മൾ പറഞ്ഞേ. ഏഹ് അല്ലെങ്കിൽ പായ ഇവിടെ വെച്ചിട്ടുണ്ട്, പായ് ആവശ്യം നല്ല കുത്തി വലിച്ചണ മഴ മാത്രം ഇട്ട് കൊടുത്താൽ മതിയായിരുന്നു. ഓക്കെ, സെറ്റല്ല.
ആ അത്ര വേണ്ട, അടച്ചിട്ട്.